Hello, mic check one two three. So hello guys, welcome back to another stream. So guys, നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ലൈവ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നുമില്ല, പരീക്ഷയൊക്കെ ആയിരുന്നു. അതൊക്കെ രണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പരീക്ഷ കാരണം ലൈവ് ഇടാതിരുന്നേ ഉള്ളൂ. അല്ലേ അല്ലേ അതല്ലേ അല്ലേ സോണപ്പി അല്ലേ? ദേ ദേ വല്ല മാറ ഏ അടിച്ചാ എടി നെറ്റ് കത്തിയാ ഏ ഓ അങ്ങനെ
അവനിപ്പോ വരാന്ന് പറഞ്ഞിട്ടാടെ പോയെ.
ഏ
അങ്ങനെ ആ അതേ വന്നു.
പറയൂ,
ഈ
എന്താണ് നിന്റെ പ്രശ്നം?
സോണപ്പി സോണപ്പി നല്ലൊരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞു. നല്ലൊരു കിടുക്കാച്ചി വ്യക്തി പുള്ളി ആണെന്ന് പറഞ്ഞു. പുള്ളി നല്ലൊരു വ്യക്തിയോട് ഉടമയാണ് ഗൈസ്.
ശ്രീ എന്ന് പറഞ്ഞാല് ശിവാശ്രീയാണ്.
ആ നിങ്ങളെന്തേലും പറഞ്ഞു. ആ ഡിസ്കോർഡിൽ ആ ശ്രീയുടെ കോളിംഗ് ബെല്ലടിച്ച ഒച്ചയായിട്ട്.
ഞങ്ങളെന്തെങ്കിലും പറയാം.
Okay, mic okay, E T S sound okay, നോക്കട്ടെ.
കോളിംഗ് ബെല്ലൊക്കെ അടിക്കണ്ടേ, എന്നാലേ പവർ വരത്തുള്ളൂ.
ഓക്കെ, സെറ്റ് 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 എല്ലാം സെറ്റ് എല്ലാം സെറ്റ്.
അല്ലേ ശമ്പളം?
ലൈവ് തുടങ്ങുമല്ലേ?
എല്ലാം തുടങ്ങി അങ്ങോട്ട് പൊളിക്ക്. ഓ Abel Thomas, welcome to the stream bro.
അതിന് മുന്നേ ഒരു ചെറിയ പരിപാടിയുണ്ട്, ഇപ്പൊ വരാം.
ഉം
ഒരു ചെറിയ പരിപാടിയുണ്ട്, ഇപ്പൊ വരാം.
നമ്മുടെ ലൈവിൽ ഏബൽ തോമസ് വന്നിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അനിഴമാണ് കൊണ്ടുവന്നിരിക്കുന്ന എഡീഷൻ നെയിം ദ്രൗപദി ഛേ, ദ്രൗപദി. ആ ആ സാധനം ആ സാധനം നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കാണിക്കണമെന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ട് കാണിക്കാം. അതിന് മുമ്പ് ഒരു സംഭവം ഓഫ് ആണോന്ന് നോക്കട്ടെ. ഇത് കത്തിക്കഴിഞ്ഞു. അവിടെ അതിന്റെ പേരെന്തോരം ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ ഡിസേബിൾ ആണ്, പ്രശ്നമില്ല. വൈസ് നമ്മൾ ലൈറ്റ് ഇട്ട് കാണിക്കാം. ഇപ്പോൾ ആദ്യം ട്രാഫിക് അല്ലല്ലോ. ആ ഒന്നിട്ടിട്ട് അതിലടിച്ചിട്ട് ഓ അടിച്ച് കണ്ടാ ലൈറ്റ് കത്തി. ഏ തന്നെ ഒരു ലൈറ്റ് കത്തൂല്ലേ? മേളിലത്തെ ലൈറ്റ് കത്തൂല്ലേടി? ആ മേളിലത്തെ ലൈറ്റ്
Starting soon, go live.
ഓ ഏഷ്യറിന്റെ എഞ്ചിന് ഒരു പ്രശ്നമുണ്ട്. ഇടയ്ക്ക് നിന്നും പുള്ളി അങ്ങ് പോവും. ഇവിടെ ടോപ്പ് ലൈറ്റ് കളർ നോക്കാം, കളർ വെച്ച് നോക്കാം, അത് കത്തുമെന്ന് നോക്കാം. ഓ മതി, സെറ്റ് മോനെ, സെറ്റ് സെറ്റ്. എന്തുണ്ട് വിശേഷം ബ്രോ? സുഖ സുഖം ബ്രോ, സുഖമാണോ? ബ്രോയ്ക്ക് ഹെവി ഹെവി ലൈസൻസ് ഒക്കെ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെയുണ്ട് വണ്ടിയൊക്കെ ഓടിച്ച് സെറ്റാണ്. ഒരു അമ്മയുടെ ഒച്ച ഇതിന്റെ അകത്ത് കയറുന്നുണ്ടോ? അമ്മ അവിടെ ഫോൺ ചെയ്യുന്നുണ്ട്, നോക്കട്ടെ.
ആ കയറുന്നുണ്ട്. ആ കുഴപ്പമില്ല ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ലൈറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ കിടുക്കൻ വണ്ടിയാണ്.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ഇതിലിനി കുറെ കുറെ മോഡിഫിക്കേഷൻ നമ്മൾ വരുത്തുന്നതായിരിക്കും.
കേൾക്കുന്നുണ്ടോ?
ഈ ചിന്ന ചിന്ന മോഡിഫിക്കേഷനൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ അല്ലേ ശ്രീരി?
അതെ അതെ അതെ. ശാമ്പ്ര അവിടെ പോയി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ,
സുഖം തന്നെ ബ്രോ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ ഹെവി ലൈസൻസ് കിട്ടി. അതാ ഞാൻ മറ്റേ സ്റ്റാറ്റസ് കണ്ടായിരുന്നു. അതാ അന്ന് വണ്ടി ഓടിച്ചല്ലാണ്ട് പിന്നെ ഓടിച്ചു നോക്കിയാ?
ആരി
അല്ല, ഞാൻ ഇവിടെ ചാറ്റിൽ ഒരാൾക്ക് ഹെവി ലൈസൻസ് കിട്ടിയായിരുന്നു.
Very good, enjoy.
അതാണ്. ഇതാണ് അപ്പോൾ നമ്മുടെ ബസ്.
Heavy licence എന്നൊക്കെ പറഞ്ഞാൽ പൊളിയാണ്.
ബസ് ഇനി നമ്മൾ ഇത് ഇതിന്റെ ലൈറ്റെല്ലാം ഓഫ് ആക്കട്ടെ, ഇല്ല കത്തിപ്പോകും. അതാ കത്തിപ്പോകുന്നില്ല, വെറുതെ നമ്മൾ പി സി കത്തിക്കണ്ട. ഇപ്പം എനിക്ക് എത്ര എഫ് എസ് കിട്ടി കണ്ടാ? നൂറ്റി എഴുപത്തൊമ്പത് എഫ് എസ് കിട്ടി. ആ കിണ്ടി സാധനങ്ങൾ ലൈറ്റ് ഇട്ടാ ഈ ഒരു പ്രശ്നമുണ്ട് കണ്ടാ.
പൊളിയാണ്.
ഇതാണ് നമ്മുടെ രാവിലെ കണ്ണടിച്ചു പോയെന്നൊന്നും പറയട്ടെ, കണ്ണടിച്ചു പോയി, അത്രേ ഉള്ളൂ.
അത്ര.
കുഴപ്പമില്ല ഓടിക്കാൻ. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
Select and start broadcast.
പിന്നെ ഓടിച്ചിട്ടില്ല. ആ അതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഓടിച്ച് ഓടിച്ചു നോക്കണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും. അന്ന് ഓടിച്ചല്ലെന്ന് പിന്നെ ഓടിച്ചിട്ടില്ലെന്നല്ലേ ഇപ്പോൾ പറഞ്ഞു. ഇടയ്ക്കൊക്കെ ഒന്ന് ഓടിച്ചു. എന്തായാലും ബ്രോ എടുത്തത് നന്നായി, നൈസാണ്. ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ലൈവ് ഇട്ടിരിക്കുന്നത്.
Padma Rajendran, hi bro, welcome to the stream. അമൂസേ welcome welcome.
Oh S P nine six is live guys. S P nine six garage.
Sound വന്നോ?
അയ്യോ അയ്യോ അയ്യോ, സൗണ്ട് വന്നാൽ നോക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ,
ലേറ്റ് ആണോ എനിക്ക് സ്ട്രീം സ്ട്രീമും?
ലൈവ് ബഫർ അടിക്കുന്നുണ്ട്. അത് എന്നെ നെറ്റിൻ്റെ കുഴപ്പമാണ്, പേടിക്കണം.
എടാ എന്റെ ലൈവ് ഇതുവരെ വന്നില്ല.
വന്ന് അമ്മ വന്നല്ലേ ചാറ്റിൽ.
ആ ഇപ്പഴാ കേറി വരുന്നേ. സംഭവം ഒത്തിരി ലേറ്റാ.
കൊണവൈ കിട്ടോ?
അമ്മൂസേ welcome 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 to the stream, welcome to the stream.
ഓടിക്കാനുള്ള സാഹചര്യം ഇല്ല ബ്രോ നിലവിൽ. ആ അതാ, അതൊക്കെ വരും, ഒരു ദിവസം വരും, സെറ്റാവും, എല്ലാം സെറ്റാവും.
Padma Rajendran hi bro, welcome welcome.
എന്നാലും ബ്രോ പഠിച്ചില്ല, അത് തന്നെ മതി.
അല്ല എന്റെ ലോങ് ലൈവ് കാണുന്നില്ല, അതെവിടെ പോയി ആവോ?
അത് വരുമെന്ന് തോന്നുന്നു കുറച്ച്.
ചാനലിൽ ഫോർ വാച്ചിങ് thank you.
ആ കൊള്ളാം.
ആ ലോങ് ലൈവും വന്നു. Padma Rajendran hi bro, welcome welcome. ആ അതും വരുന്നുണ്ട്, ഇതും വരുന്നുണ്ട്. ഇവിടെ റിയൽമിയുടെയും പഴയ റിയൽമിയുടെയും ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ ഡിസ്പ്ലേയുടെ. എന്നെ കിടുക്കാച്ചിയ പഴയ റിയൽമി
പൊളിയാണ്.
കൊണ്ടുപോയിടണം അല്ലേ?
യാ യാ
യെസ്, കൊണവൈ ഇടണം. കൊണവൈ ഇട്ടാലേ ബാക്കി പരിപാടികൾ നടക്കത്തുള്ളൂ.
അതെ അതെ ശരി.
ഇളവ മിണ്ട് തന്നെ മിണ്ടുന്നുണ്ട്.
ഛേ എൻ്റെ മോനെ, ലാൻസർ is here guys. Ponjikkara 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 is here guys.
അതെന്താന്നറിയോ, ലേറ്റാന്ന് തോന്നുന്നു. ഇന്ന് ഭയങ്കര ലേറ്റ് ആയിട്ടാ സാധനം വരുന്നത്, എന്താന്നറിയില്ല.
Big fan big fan Ponjikkara big fan.
Background എന്തേലും ഉണ്ടോന്ന് അറിയില്ല, ഒത്തിരി ലേറ്റായിരുന്നു.
പിന്നെ സുഖമാണ്, പിന്നെ സുഖ സുഖ ബ്രോ സുഖമാണ്.
പോഞ്ഞിക്കരയൊക്കെ വന്ന് കേട്ടോ നമ്മുടെ ലൈവില്.
വയനാടനാണോ? അതെ അതെ ബ്രോ, അതെ ബ്രോ.
വലിയ വലിയ പുള്ളിയൊക്കെ നമ്മുടെ ലൈവിലൊക്കെ വന്നു. നമ്മൾ ചെറിയ പുള്ളി.
എടാ എന്റെ ലൈവ് ഡിലേ ഉണ്ടോന്ന് നോക്കിയടേ.
ഓണാ ഓക്കേ. ഒരു മിനിറ്റ്.
ഞാൻ കാണുന്നതിന്റെ ഡിലേ ആണോ?
ഫുഡൊക്കെ കഴിച്ചാൽ ഞാനാ ഞാനാണ് ബിഗ് ഫാൻ. ആ അതെ അതെ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ പോഞ്ഞിക്കരയുടെ ഫാനാ, അത് വേറെ കാര്യം. ആ ഫുഡ് കഴി ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ സമയമില്ല. ബ്രോ ഫുഡ് കഴിച്ചാ?
ഇട്ടിട്ടുണ്ടേ.
ഫോൺ പോയിട്ടുണ്ട്.
Okay, welcome back.
M J gaming official, hi bro, welcome to the stream bro.
Welcome welcome welcome.
അമ്മൂസെ ആരാ ലേറ്റ്? ഞാനാ അമ്മൂസെ. ഞാൻ ഈ പറയുന്ന ലേറ്റ് ആയിട്ട് അവിടെ വരുന്നെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ് സ്പീഡിലാണോ വരുന്നത് അല്ല ലേറ്റ് ആണോ എന്നറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, വോയിസ് ഒക്കെ അന്നേരം തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ആ കുഴപ്പമില്ല.
വേറെ ആരാ ഇവിടെ ലൈവ്? ഞാൻ സബ് ചെയ്യാം. എസ് പി നയൻ സിക്സ് ഞാൻ ടൈപ്പ് ചെയ്തിടാം. S P nine six garage.
Retro gaming nine eight seven seven, hi bro, welcome.
പിന്നെ എസ് പി നയൻ ഫൈവ് അല്ല കേട്ടോ, നയൻ സിക്സ് ആണ്. അതെ ഞാൻ ടൈപ്പ് ചെയ്യാം. Okay okay, S P nine six garage ഇട്ടിട്ടുണ്ട്.
പോയി കിട്ടോ?
ഇട്ടിട്ടുണ്ട്.
Phone of gaming E T S two. Latency ultra ഇട്ടാ മതിയേ.
എന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ടാണ്.
ആ ശ്യാംബ്രോ, ലേറ്റൻസി ഏതാ ഇട്ടിരിക്കുന്നത്?
Ultra low.
Ultra low. ആ അപ്പൊ പിന്നെ എന്നാ പ്രശ്നം? അയ്യോ ഒരു പ്രശ്നമുണ്ടല്ലോ.
Is this mode available for latest version? No bro, this is for only private use.
ആ ഇപ്പൊ കത്തിപ്പോവും കേട്ടോ.
Bus hi bro. ഇന്നലെ ലൈവ് ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു ബ്രോ, ഇന്നലെ മഴയായിരുന്നു, മഴയായോണ്ട് ഇട്ടില്ല.
ഇല്ല കത്തിയില്ല. ഇന്നലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ എല്ലായിടത്തും എല്ലാ എല്ലാ സ്ഥലത്തും.
നിങ്ങളാ മറ്റവളാ ലേറ്റെന്ന്. അതല്ല പെണ്ണെ ഞാൻ പറയുന്നത്, ഞാൻ പറയുന്ന ലേറ്റാന്ന്. ഈ
ആ എങ്ങനെ ഇരിക്കുന്നു അമ്മു ശരിയല്ലേ അല്ലേ ശ്യാംബ്രോ?
எல்லாரும் சாப்பிட்டீங்களா? இல்ல ப்ரோ, இனிமே தான் ப்ரோ.
ഇല്ല ശ്യാംബ്രോ,
ഓക്കെ, കാണുന്നതിന് മാക്സിമം ലൈക്ക് അടിക്കുക.
സോറി
അതല്ല ശ്യാംബ്രോ, അമ്മു ശരിയല്ലല്ലോ.
സോറി അല്ല ചൊറി.
ചൊറിയാ ശരി കൊള്ളാം.
ഡിസ്കോഡ് സൗണ്ട് കേൾക്കുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് നോക്കട്ടെ.
എടേ ഇപ്പൊ റെഡ് കത്തുന്നു.
എന്റെ പൊന്നേ കസേര നീങ്ങി പോന്നേ.
എടേ മിസ്സിങ് ആപ്പ് ഡേറ്റ എന്ന് പറഞ്ഞാ എന്തുവാ?
மழையா ப்ரோ அங்க? ஆமா ப்ரோ, மழைதான் ப்ரோ. இன்னைக்குதான் கொஞ்சம் பரவாயில்ல.
മിസ്സിങ്.
ആപ്പ് ഡേറ്റ
ആ ശുഭം, അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല.
അതെന്തു ചെയ്യണ്ട? ഓൾട്ടോഫോർ അടിച്ച് ഇറങ്ങണ, സ്റ്റീമിൽ നിന്നൊക്കെ ഇറങ്ങണ.
എനിക്കറിയില്ല, അങ്ങനെ ഒരു സാധനം എനിക്ക് ഇതുവരെ പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
മിസ്സിങ് the app data. ഒരു മിനിറ്റ്, ഞാനൊന്ന് എക്സിറ്റ് അടിച്ച് കയറാം, അതാ നല്ലത്.
ആ നമ്മുടെ ഗെയിം അങ്ങനെ സക്സസ്ഫുള്ളി ക്രാഷ് ആയിട്ടുണ്ട്.
ഞാനപ്പോ അവിടെയൊക്കെ ഒന്ന് പോയി വരാം.
ശുഭകരം.
ഇന്ന് ലൈവ് ഇട്ടില്ല, ഞാൻ സബ് ചെയ്തേക്കാം എല്ലാവരുടെയും.
ശുഭമായിട്ട് ക്രാഷ് ആയിട്ടുണ്ട്. എന്തായാലും ശുഭമായിട്ട്
ഫുഡ് കഴിച്ചോണാ?
സബ് ചെയ്ത
തന്നെയാണ് ക്രാഷ് ആയിരിക്കുന്നത്.
ഇല്ല ബ്രോ, ഇനി വേണം കഴിക്കാന്.
എല്ലാവരുടെയും ലൈവ് ഇടയ്ക്ക് കാണാ കാണാടെ.
പത്ത് മണിയാവും കഴിക്കുമ്പോഴത്തേക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. പോഞ്ഞിക്കര സീൻ.
ബ്രോ കഴിച്ചാ?
ഓ മോനെ, ഇപ്പൊ പ്രശ്നമില്ല ബ്രോ, ഞാൻ പിന്നെ വരാം കേട്ടോ.
லேட்டஸ்ட் வெர்ஷனுக்கு சப்போர்ட் ஆகுற மாதிரி எது மோடு இருக்குமா லைக் this bro?
അത്രേ ഉള്ളൂ ബ്രോ, അതൊന്നും പ്രശ്നമില്ല. ഫ്രീ ടൈം കിട്ടുമ്പോൾ വന്നാൽ മതി, അതൊന്നും പ്രശ്നമില്ല. തിരക്കാണെങ്കിൽ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
நீங்க மோட் லேண்ட்ல ஒரு டைம் சர்ச் பண்ணி பாருங்க ப்ரோ, அதுல இருக்க வாய்ப்பு இருக்கு.
ഇത്ര നേരം ഇരുന്നതിന് thanks.
Latest modes எல்லாம் இருக்கு அதுல. நிறைய பேர் அப்டேட் பண்ணி போடுறாங்க, நான் கவனிக்கிறது இல்ல.
ഓ പിന്നെ
அதான் ப்ரோ. எங்க மினி குளம் ப்ரோ, போலீஸ் ஸ்டேஷன்ல இல்ல குளமா ப்ரோ?
യൂറോ ട്രക്ക് പിന്നെയും കത്തി.
ஓ குளம் ஆயிருச்சா ப்ரோ? Super super. இங்க அந்த அளவுக்கு வராது, ஏன்னா ட்ரை ஏரியா தானே, அதனால அவ்வளவு சீக்கிரம் வராது.
എൻ്റെ ഫോൺ ഒന്ന് എടുത്തിട്ടുണ്ട് വരാം.
சர்ச் பண்ணி பாருங்க ப்ரோ, இல்லாட்டி நம்ம மோடெல்லாம் வருது, கொஞ்சம் வெயிட் பண்ணுங்க, வந்துரும். எல்லாம் வேலை போயிட்டு இருக்கு.
അതെ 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 അതെ.
ഫോൺ തിരിച്ചു വന്നിട്ടുണ്ട്.
ലോങ് ലൈവ് റീഫ്രഷ് ആണെന്നുണ്ടോ ആവോ, അങ്ങനെ ഇരിപ്പുണ്ട്. Zero watching, very good.
Long live നോക്കണ്ട, അത് കയറി വരാൻ ടൈം എടുക്കും. ഷോർട്സ് പെട്ടെന്ന് കയറി.
Crazy Amma Mathew, hi bro, welcome to stream bro. Horn house set
അത് പ്ലഗിൻ ഇട്ടാൽ മതി മറ്റേ സ്റ്റീമിൽ നിന്ന്.
ആടെ സ്റ്റീമിലുണ്ട് ബ്രോ, പ്ലഗിൻ ആണ്, പ്ലഗിൻ. ബാക്കി ക്യാബിന് ഞങ്ങൾ കൊടുത്തിട്ടില്ല
അത് ആ അതാണ്.
bro. Please T N S C C mod இந்த இயருக்குள்ள ரிலீஸ் பண்ணிருங்க ப்ரோ ப்ளீஸ். கண்டிப்பா ப்ரோ, கண்டிப்பா ப்ரோ. நவீன் குமார் ஹானர் பிரஸ் ப்ரோ
ഫോണിൽ ഗാർഡൊക്കെ ഒട്ടിച്ച് ഫോണാ.
வந்து அடிச்சிட்டேனே ப்ரோ, இதான் அடிக்கிறேன்.
വി ടി എസ് തേപ്പ, ലൈവ് ഇട്ട് കഴിഞ്ഞ് മൊത്തം തേപ്പ.
ഫ്രീ കിട്ടും ഓൺ. ആ അതെ ബ്രോ, ഫ്രീ ആണ്, ഫ്രീ ആണ്. സ്റ്റീമിൽ കയറി ജസ്റ്റ് കേരള ഓൺ എന്ന് അടിച്ചാൽ മതി, അപ്പൊ തന്നെ കിട്ടും നമുക്ക്.
എന്റെ ചാനൽ ലൈവേ കാണിക്കുന്നില്ല.
ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാം.
ഓ പച്ച കത്തി പച്ച കത്തി.
അമ്മൂസേ ഉണ്ടക്കണ്ണി പറഞ്ഞോളൂ.
ആ അത് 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 ശ്ശെ, അത് ഈ
ഉണ്ടക്കണ്ണി
സ്ഥലം പറയൂ, സ്ഥലം പറയൂ, സ്ഥലം പറയൂ, സ്ഥലം പറയൂ, സ്ഥലം പറയൂ, സ്ഥലം പറയൂ, സ്ഥലം പറയൂ.
അമ്മു എന്തോ ഉദ്ദേശിക്കുന്നു ഉണ്ടക്കണ്ണ് വെച്ചിട്ട്.
play game bro. I have an idea to start V T C server bro, name Tamil crew logistics.
എടേ
Super bro, super. அப்படியே எனக்கு இன்வைட் போடுங்க, நானும் வரேன்.
ആക്ടിവേഷൻ അടിച്ചപ്പോ കത്തിപ്പോയി.
இன்ஸ்டால ஒரு மெசேஜ் போடுங்க ப்ரோ, எஸ்பி நைன் சிக்ஸ் கேரேஜ்னு இருக்கும். ஃப்ரீயா இருக்கும், நானும் ஜாயின் பண்றேன். கன்ஃபார்மா ப்ளீஸ் சொல்லுங்க ப்ரோ. கண்டிப்பா ப்ரோ, கண்டிப்பா கண்டிப்பா பண்ணிடலாம் ப்ரோ. എങ്ങനെ ആഡ് ചെയ്യുന്നത്? ജസ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി ബ്രോ. ഡൗൺലോഡ് ചെയ്യുക. ബ്രോയുടെ കയ്യിൽ ക്രാക്ക് ആണോ ഒറിജിനൽ ആണോ അതിനേറ്റ പോലെയാണ് സാധനം കിട്ടുക. എയർ ഓൺ പാടില്ല, എം വി ഡി പിടിക്കുക.
നിന്റെ ഹോൺ എവിടെ ഇരിക്കുന്നത്?
അതെ അതെ, നമുക്ക് ഫൈൻ അടിക്കാൻ നമ്മുടെ മുതലാളി ശിവാശ്രീ ഇന്നുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട.
അതെ ആ ഫ്രണ്ടില്. ആ
അതെ അതെ.
Your suggestion பண்ணுங்க ப்ரோ, நல்லா தான் ப்ரோ.
എടേ
விடிசி பண்ணுங்க, சூப்பரா இருக்கும், செமையா இருக்கும்.
എടേ എടേ പോ എടേ പോഞ്ഞിക്കര മെമ്പർ മെമ്പർഷിപ്പ് എടുത്തടി.
ஜாயின் பண்றேன். அம்மு உண்டா രണ്ടെണ്ണം ഇങ്ങ് എടുത്തോ. I have N W K S R T C bus bro. Super bro,
എടേ
ഫ്രണ്ടിലാ എവിടെ ഫ്രണ്ടില്?
super, just play bro.
എടേ ഫസ്റ്റ് മെമ്പർഷിപ്പ് കേട്ടാ പോഞ്ഞിക്കര.
ആ കണ്ട്.
പക്ഷെ മോനെ thanks thanks.
உங்க காலில் விழுறேன் bro, Please bro. கண்டிப்பா ப்ரோ, கண்டிப்பா பண்ணிடலாம், மோட் பண்ணிடலாம். கிராக்கானே കളിക്കുന്ന അപ്പോഴോ ബ്രോ ജസ്റ്റ് മോഡ്ലാൻഡിൽ കയറിയിട്ട് കേരള ഹോണെന്നൊന്ന് അടിച്ചാൽ മതി, അവിടെ സാധനം കിട്ടും. അതെടുത്തോണ്ട് പോവുക, മോഡ് ഇടുക, ആക്ടിവേറ്റ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. എന്നിട്ട് ഗെയിമിൽ പോവുക, ആവശ്യമുള്ള ബസ്സിലേക്ക് മോഡ് അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ സംഭവം അവിടെ വന്നോളും.
ഫസ്റ്റ് ഫസ്റ്റ് മെമ്പർഷിപ്പ് ഇത് എൻ്റെ ചാനലിലെ ഫസ്റ്റ് മെമ്പർഷിപ്പ്.
എന്റെ കയ്യിലില്ല. ആ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ബസ് ഐഡിക്ക് ബ്രോ, കண்டிപ്പാ ബസ് ഐഡിക്ക് தான் ബ്രോ ഫസ്റ്റ് பண்ணுவேன் ബ്രോ.
അല്ല,
എപ്പോഴാ വണ്ടി എടുക്കുന്നത്?
ശിവശ്രീയൊക്കെ ആരാ?
Thulaseedharan Pillai hi bro, welcome to Sree. ഇപ്പൊ എടുക്കാം ബ്രോ.
വലിയ നമ്മൾ പാങ്ങലാണ്.
ഇവർ രണ്ടുപേരും തണ്ട ഒരാൾ വന്നു, ഒരാളും കൂടി വരാൻ വേണ്ടി വെയിറ്റിംഗിലാണ്.
ഒരാളിപ്പോ എത്തും, ഫോൺ വെച്ചോണ്ടിരിക്കുന്നു.
നിങ്ങളുടെ കയ്യിലില്ലേ? എന്റെ കയ്യിലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഈ പോഞ്ഞിക്കര സീന് കേട്ടോ.
വണ്ടി എന്താ എടുക്കാത്ത? ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം. വേണ്ട, ഒരാളും കൂടി വന്നാൽ നമ്മൾ വണ്ടി എടുക്കും.
എടാ ഈ ജോയിൻ അടിക്കുമ്പോ കത്തുന്നു.
ഡിന്നർ ബ്രോ, ഡിന്നർ இன்னும் சாப்பிடல ப்ரோ, இன்னும் சாப்பிடல, இனிமே தான் bro.
ഞാൻ പോയി വരാടാ. Set set Set, പോട്ടെ പോട്ടെ.
கிராக்கர்ஸ் வாங்கிட்டீங்களா? இல்ல ப்ரோ, இந்த டைம் கிராக்கர்ஸ் கொஞ்சம் கம்மி பண்றேன், அதனால வாங்குறது சான்ஸ் கம்மி தான். ഇത് ജി കെ മോഡല്ലേ?
എടാ, ഇതാരാ നിക്കുന്നു?
അതെ ബ്രോ, അതെ അതെ, ജി കെ മോഡാണ്.
ഓ എല്ലാരും ഉണ്ടല്ലോ ഇവിടെ, കൊള്ളാലോ.
രണ്ടോ? ആ അതെ, രണ്ടെണ്ണം ഇല്ലേ പിന്നെ, ഇനി ഒരെണ്ണേ ഉള്ളോ, ചത്തിക്കളഞ്ഞൊന്നുമില്ല.
ഓക്കെ,
ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഇത്.
என்ன சாப்பாடு ப்ரோ மதியம்? மதியம் வந்து இன்னைக்கு தங்கச்சி வந்து பயிர் குழம்பு கொண்டு வந்து கொடுத்துருந்தாங்க, அது சாப்பிட்டேன்.
Hello guys, hello hello, mic one two three.
தட்டைப்பயிரோ பச்சை பயிரோ ஏதோ ஒண்ணு சொன்னாங்க, ஆ, அது கொண்டு வந்து கொடுத்துருந்தாங்க, அது சாப்பிட்டேன்.
ഇത് എങ്ങോട്ടേക്കാ? എങ്ങോട്ടേക്കാണ്?
ദീപാവലി ആണല്ലേ? അതെ അതെ അതെ. എങ്ങോട്ടാന്നോ? നമ്മള് ഇന്നലെ പോയ റൂട്ട് വേണ്ട, അത് പന്ന റൂട്ടാണ്. നമുക്ക് പങ്കലീശ്വരൻ അങ്ങോട്ട് തന്നെ പോവാം, എപ്പോഴും പോകുന്ന റൂട്ട്.
മംഗളീശ്വരനാ? ആ ആയിക്കോട്ടെ.
House set bro, just mod activate ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇങ്ങനത്തെ ഗ്രില്ലുകളിൽ വരും, ഡോട്ട് വരും, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ആ അത് ആഡ് ഓൺ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഇത്
ചില മോഡിൽ അത് കാണൂല.
ആ ബി ഗ്രില്ല് ആർ ഗ്രില്ല് അങ്ങനെ വരുന്ന മോഡുകളിൽ വരും. പിന്നെ എന്താ healthy food bro?
ചില മോഡിനെ കാണിക്കത്തില്ല.
Yes bro, yes bro. அது காலையில தங்கச்சி வந்து ட்ரை ஃப்ரூட்ஸ் ஜூஸ் கொடுக்கும், அப்புறம் விதவிதமா ஏதாவது ரைஸ் செஞ்சு தரும், அப்புறம் நான் குழம்பு அந்த மாதிரி ஏதாவது இந்த காட்டுக்குள்ள இருக்க இலை அது இதுன்னு எல்லாம் பொரிச்சிட்டு வந்து செஞ்சு தருவாங்க. ടോപ്പ് ലൈറ്റോ? ടോപ്പ് ലൈറ്റ് ഉണ്ടല്ലോ, വേണമെങ്കിൽ ഒന്ന് രാത്രിയാക്കി കാണിക്കാം അല്ലേടെ?
യെസ്.
ഉം.
ആ
അയ്യോ, വിസിബിലിറ്റി ഓഫ്, മറ്റേത് ഓഫ് ആക്കണ്ട.
ഗൈസ് ഒരു നല്ല കാര്യം പറയട്ടെ, എന്റെ കൺസോൾ അടിച്ചു പോയി.
ആ
നന്നായി.
ഒന്നും കൂടി ഇറങ്ങി കയറട്ടെ
ഉം.
ഗൈസ്. ഒന്ന് നമ്മൾ ക്ലോസ് ചെയ്ത് ഇപ്പൊ വരുന്ന ഒരേ സെക്കൻഡിൽ കയറി വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, അടിച്ചു കയറിപ്പോയി, അടിച്ചു പോയി, ഇപ്പൊ വന്നു. അതെന്താ എന്റെ കൺസോൾ ദിവസം പോകുന്നെന്ന് അറിയത്തില്ല.
എന്റെ കൺസോളിന് കുഴപ്പമൊന്നുമില്ല.
തുറക്കൂ ജാലകവാതിൽ, പിന്നെ വന്നു നിന്നു ഞാൻ.
ഓക്കെ,
ഷൊടാ, അതെന്താടേ ശിവശ്രീ?
ഓളൊക്കെ വരാൻ തുടങ്ങി, പ്രശ്നമാണ്.
സമയായി സമയായി ശിവശ്രീക്ക് സമയായി ഗൈസ്.
എപ്പോഴെങ്കിലും കൺസോൾ വന്നാൽ കൊള്ളാം. അല്ലെ നാളെ മുതൽ വേറെ ആരെങ്കിലും ഇടണം കേട്ടോ. ജിമ്മുക്ക് പോறாനില്ല, அதனால fast food only healthy. Oh okay bro, fast food avoid பண்ணிட்டீங்களா? நானும் இப்போ கொஞ்சம் கொஞ்சம் கம்மி பண்ணிட்டேன். அஹ் நிறைய சாப்பிட்டு இருந்தேன் ப்ரோ. கிராக்கில் മൾട്ടി കളിക്കാമോ? കളിക്കാമല്ലോ ബ്രോ, കളിക്കാം.
അറിയില്ല. ആണ്.
എങ്ങനെയാ ബ്രോ കളിക്കുന്നത്? അമ്മൂസേ എന്തിനാ കരയുന്നത് നീ? എങ്ങനെയാ ബ്രോ കളിക്കുന്നത്? ബ്രോ വേറെ ഒരു ഫ്രണ്ടിനെയും കൂടി വിളിക്കുക, ഒരു മോഡ് എടുക്കുക, മൾട്ടി ഇടുക, ആരെങ്കിലും ഹോസ്റ്റ് ചെയ്യുക, ഒരാളെ ജോയിൻ ചെയ്യുക. രണ്ടുപേരുടെയും കയ്യിൽ ഒരേ മോഡായിരിക്കണം. രണ്ടുപേരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാണ്ടിരിക്കുക മാക്സിമം. ദീപാവലിന്റെ അന്ന് ലൈവ് ഉണ്ടാവുമോ? അന്ന് കാണാൻ ചാൻസ് കുറവാണ് ബ്രോ. ചിലപ്പോൾ ഞാൻ നാട്ടിൽ പോകും, ചിലപ്പോൾ. ഇനി ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇതുവരെ, ചിലപ്പോ പോകാൻ. ഹിന്ദി മേ ബാത് കറോ ബായ്. ഹിന്ദി വൺലി തോടാ തോടാ മാലൂം ബ്രോ. ബ്രോ ക്രാക്ക് എങ്ങനെയാ എടുക്കുവോന്ന്, എങ്ങനെ നടക്കുവോ? ആ ക്രാക്ക് ഒക്കെ എടുക്കും ബ്രോ, അതൊക്കെ കളിക്കാം, നമ്മൾ മൾട്ടി കളിക്കാം, അതൊന്നും സീനില്ല.
ട്രാക്കും ഇത് സപ്പോർട്ട് ആവില്ല.
മൾട്ടി സപ്പോർട്ട് ഇല്ലേ?
ഉം ഉം.
ആ ശരിയാണല്ലോ, മറ്റേ ഡി എൽ സി അല്ലേ സപ്പോർട്ട് ആകത്തുള്ളൂ. ആ അതെ ബ്രോ, അതെടുക്കില്ല എടുക്കില്ല, ഡി എൽ സി മാത്രമേ സപ്പോർട്ട് ആവുള്ളൂ. സോറി കേട്ടാ, ക്രാക്ക് വരില്ല, സോറി. ദീപാവലിക്ക് പ്രമോ വരുമാവോ? പ്രമോ എല്ലാം ഇല്ല ബ്രോ, இன்னுം മോഡ മാഡലേ റെഡി பண்ணல நான். ഇന്ന് എനിക്ക് ഹിന്ദി എക്സാം ആയിരുന്നു, എന്റെ പൊന്നോ ഹിന്ദിനെ ഓർമ്മിപ്പിക്കല്ലേ. Pappu welcome to the stream. Karan Solanki hi bro, welcome to the stream. இப்பதான் பாப்பு சொல்லிட்டு இருந்தேன், இன்னைக்கு மத்தியான சாப்பாடு என்னன்னு ஃப்ரெண்டு கேட்டிருந்தாப்புல, அதான் நான் தங்கச்சி தட்டப்பயிர் குழம்பு கொண்டு வந்து கொடுத்தாங்கன்னு சொல்லிட்டு இருந்தேன். ஆஹ் Vasuki Vasu king hi bro, welcome to the stream. Pixel ഇല്ലേ? പിക്സൽ വെച്ചില്ലേടേ, ഇതൊന്നും പണിയെടുത്തിട്ടില്ല, അങ്ങനെ ചുമ്മാ കിടക്കുക, അങ്ങനെ കിടക്കുവാണ്.
അങ്ങനെ എല്ലാം വരും.
ഫോർ ഡേയ്സ് ആയി സ്കൂൾ കണ്ടിട്ട്. ഞാൻ ചോദിക്കണമെന്ന് ചോദിച്ചാ നീ രാ- ഇന്ന് പോയില്ല അല്ലേ? എന്താ ലീവ് എടുത്തെന്ന്? Nasar T hi bro, welcome to the stream. அண்ணா நல்லாவே இல்லை தட்டு பாப்பு, சூப்பரா இருந்தது பாப்பு. நான் அதை வந்து ஆல்டர் பண்ணிட்டேன் கொஞ்சம், சூப்பரா இருந்துச்சு. நான் என்ன பண்ணேன், கொஞ்சம் தண்ணி எல்லாம் ஊத்தி லைட்டா மட்டன் மசாலா எல்லாம் போட்டு செம்மையா பண்ணிட்டேன். அது நான் கடைக்கே போல இன்னைக்கு, ஃபுல்லா இங்கதான் சாப்பிட்டேன், வீட்டுல தான் சாப்பிட்டேன்.
Hi bro, welcome. ഇതുവരെ ലൈക്ക് അടിക്കാത്തവർ പെട്ടെന്ന് ലൈക്ക് അടിക്കുക.
வெறும் குழம்பு மட்டும்தான். പിക്സൽ ഈ മോഡലിൽ എങ്ങനെ ആഡ് ചെയ്യുന്നത്? പിക്സൽ ആഡ് ചെയ്യണമെങ്കിൽ അത് കൺവേർഷൻ ചെയ്യണം ബ്രോ, കൺവേർഷൻ ചെയ്യണം.
ഓണ കേട്ടാ.
കൊണ്ടുപോയിട്ടല്ല, നീയല്ലേ ജോയിൻ ചെയ്ത് നിൽക്കുന്ന അനിഴം.
ഞാനൊന്നല്ല,
അനിഴം ആരാ പിന്നെ?
അത് ശ്വാശ്രീ.
അപ്പൊ നീ ജോയിൻ ചെയ്. അപ്പുറം വരണ. Okay Babu, okay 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 okay
ആറ് പേര് കാണുന്നുണ്ട്. കാണുന്നവരെ മാക്സിമം ലൈക്ക് അടിക്കുക.
പക്ഷെ ഒരു ചിന്ന കോള് വന്ന്, അതാണ് ഞാൻ പെട്ടെന്ന് പോയത്. ചിന്ന call.
How to conversion conversion പഠിക്കണം ബ്രോ. അത് യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി. ഇ ടി എസ് കൺവേർഷൻ എന്നൊക്കെ അടിച്ചു നോക്കിയാൽ മതി, കിട്ടും.
ചേ
വേടൻ யாரு ப்ரோ உங்க ஃப்ரெண்டா ப்ரோ? அதான் இப்ப சொன்னேன்ல ப்ரோ, என் தங்கச்சி என் தங்கச்சி தான் இப்ப சொல்லிட்டு இருந்தேன்ல.
എവിടെയാണ്?
Aji Sam hi bro, welcome.
Nasar T Nasar T എന്തിനാ കരയുന്നേ? Why crying bro?
ഏയ് മൂന്നിടത്ത് ലൈറ്റ് കത്തുന്നു, കൊള്ളാലോ. ഷാണ ലൈറ്റ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്യില്ലായിരുന്നു ഇല്ല നിങ്ങൾ സോണപ്പ് എന്ത്?
അങ്ങനെ പോലെ.
ആ വന്നു.
അയ്യോ, ഈ ഒരു മിനിറ്റ്.
എന്തോ കത്തല് വന്ന്,
പഠിയോ? ആ
ചെറിയൊരു
ആ സ്ഫടികം.
അതോ
കത്തല് വ- കത്തല് വന്നായിരുന്നു ചെറുതായിട്ട് കേട്ടാ.
ഇല്ല, വിസിബിലിറ്റി ഓഫ് ആക്കട്ടെ, എനിക്ക് കത്തും.
ബസ് ഐഡി സ്ക്വാഡ് சொல்லுங்க நண்பா, சொல்லுங்க. என் தங்கச்சி ஹஸ்பண்ட் போலீஸ் தான், நான் சொன்னேன்ல அன்னைக்கு.
ലൈറ്റ് ഓൺ ആക്കാനാ?
വയ്യറ് വയ്യ അതെന്താ? ആ okay okay okay. Sunil Sunila Sunu hi bro, welcome to the stream. വണ്ടി വിട്, വണ്ടി വിടാം. ഇപ്പോഴാണ് അരി വന്നേ, ഇപ്പൊ വന്നേ ഉള്ളൂ. ഇനിയിപ്പൊ വണ്ടി പറപ്പിക്കുമായിരിക്കും. അരി പറപ്പിക്കുന്നു, നമ്മൾ പുറകെ പോകുന്നു.
അതെ, ടോപ്പ് ലൈറ്റ് കത്തുന്നില്ല.
എനിക്ക് കത്തുന്നുണ്ടല്ലോ.
ആ അത് ഇത് ഇത് കത്തൂല കേട്ടാ. മറ്റേ വെള്ള വെക്കണം.
കളറ് പോയി വെച്ചിട്ട് വാ.
വെള്ളം
ഉം, വെ- വെള്ള
കളറ്
ഓ അപ്പൊ ഇതേ കത്തുള്ളൂ,
വെക്കണം.
കത്തുന്നുണ്ടല്ലോ.
കളറേ കത്തുള്ളൂ അല്ലേ?
ഇല്ല, മറ്റേ മേ- മേളിലത്തെ കത്തൂല.
ഓക്കെ ഓക്കെ,
ഞാൻ മാറ്റണ.
ഞാൻ പോയി കളർ വെച്ചിട്ട് വരാം.
എടേ ഇവിടെ ഇവിടെ എടേ ഇവിടെ
ഗെയിം സ്റ്റാർട്ട്. Okay bro. ഇവിടെ അല്ലേ ഇരിക്കുന്നേ, നീ എവിടെ പോന്നു?
ദേടെ കത്തിപ്പോടെ.
ഗെയിം ക്രാഷായി.
ആ ബെസ്റ്റ്. ഇവൻ വന്നതുമാണ് നമ്മൾ ഇന്ന് പോയതുമാണ്.
എടേ അങ്ങോട്ട് ഞാൻ വേഗം എടുത്ത്. എടേ ദേ റോ ഞങ്ങക്ക് പുള്ളി പറഞ്ഞ റോഡിൽ അടിച്ചങ്ങ്.
റേസ് വെക്കണം. ആ വെക്കാമല്ലോ. ഇല്ല D S P D S P S I or inspector bro?
അപ്പൊ ലൈറ്റും വെച്ച് ഗാരേജിൽ കയറാൻ പാടില്ലെന്ന് സാരം മനസ്സിലായോ?
Bro അവരിപ്പോ പി സി ആർ இருக்காரு ப்ரோ, இப்பதான் ஜாயின் பண்ணாரு.
ഇല്ല, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് രണ്ട് പ്രാവശ്യം വന്നായിരുന്നു.
ലൈറ്റും വെച്ചോണ്ട് ഗാരേജിൽ കയറാൻ പാടില്ല. ഓക്കെ, ഇനി ഞാനിത് എന്റെ
ആ എന്റെ ലൈറ്റിന് ചിന്നൊരു പ്രശ്നം കേട്ടാ. ഞാൻ ഇപ്പൊ വരാം.
നിങ്ങൾ അവിടെ തന്നെ നിൽക്കാൻ, ഞാനിപ്പോ വരാം. ഇപ്പൊ തന്നെ എത്തും. ഒന്നും പഠിക്കണം.
അതാണ് ഏറ്റവും വലിയ പേടി എന്നൊക്കെ ശ്യാമൻ.
ഓക്കെ, ആ സമയം കൊണ്ട് എല്ലാവരും ലൈക്ക് അടിച്ച പെട്ടെന്ന്
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നടേ.
രാവിലെ ആക്കിയാൽ മതി.
எந்த ஊர்ல ப்ரோ? இங்கதான் ப்ரோ, பெருமாநல்லூர் தான்.
അത് ഞാൻ ഗാരേജ് എന്തിനായിരുന്നു കയറി?
Subhadeep Saha Saha hi bro, welcome to the stream ചേട്ടാ.
ആ
Welcome bro, welcome. Karan Solanki hi bro, hi hi
ഹെഡ് ഓണിന്റെ back എന്താ?
bro. Mod நீங்க தானே மேக் பண்ணுவீங்க? ஆமா ப்ரோ, நான் தான் பண்ணுவேன். ஆனா கன்வர்ஷன் பஸ் ஐடிக்கு வந்து வேற யாராவது தான் பண்ணுவாங்க. மதுல் ப்ரோ தான் பண்ணுவாரு. மாடல் மட்டும் நான் பண்ணி ரெடி பண்ணிடுவேன். கொஞ்சம் டைம் ஆகும், ஏன்னா போட்டோஸ் கரெக்டா வேணும் அதுக்கு.
ഞാൻ മറ്റേ ലൈറ്റ് മാറ്റിയിട്ട് കൊണ്ടുപോയി കയറാവേ.
ம்
ഓ വണ്ടി ഓണാവ്.
Vaige gaming hi bro, welcome to the stream. என்ன பண்றீங்க நண்பா?
എന്താ കറക്റ്റ് പാർക്കിങ്. പക്ഷെ എന്റെ എടേ ശാംബ്രോയുടെ വണ്ടി എന്റെ തറയിലിരിക്കുന്നു.
തറയിലിരിക്കാൻ ഒരു ആഗ്രഹം കാണൂല്ലേ.
എടേ ടയറിന് എന്തോ പ്രശ്നമുണ്ട്
நான் தான் யாரு ப்ரோ?
ശാംബ്രോ.
நான் தான் யாரு ப்ரோ அப்படின்னா ப்ரோ சாரி மா மதன் இல்ல ப்ரோ, அதுல் அதுல்.
ശാംബ്രോ ഹലോ.
ஆ பர பர
ശാംബ്രോ മറ്റേ ടയർ ഏതാ വെച്ചാ? ഡിഫോൾട്ട് ടയറാണോ കിട്ടുന്ന?
டயரு டிஃபால்ட் டயராണ്.
ആ അതാ തറയിലിരിക്കുവാ കേട്ടാ.
അത് നിന്റെ വണ്ടിയും തറയിലിരിക്കുക.
ആ കൊള്ളാം.
അത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഉള്ള വണ്ടി തറയില്ല. ബേസ് പഴയതല്ലേ.
Night walk gaming welcome to the stream bro. ആ അതാണല്ലേ പ്രശ്നം.
ഞാൻ പോയി വീൽ കപ്പ് അടിച്ചിട്ട് വരാം കേട്ടാ.
ലൈറ്റ് ഇടൂ, ദേ ലൈറ്റ് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അതാണ് ഗൈസ് നമ്മുടെ വണ്ടി. യോ ഈശ്വറിന്റെ സോങ്.
കുറച്ച് രണ്ടായിരം മിക്സ് വെക്കാം.
ഞാനിപ്പോ ഇവിടെ ടൂറിസ്റ്റ്
കാല് വേദനിക്കുന്നു, ഗിയറൊന്നും ചവിട്ടാൻ വയ്യ.
ടൂറിസ്റ്റ് ബസ് സോങ് നോക്കട്ടെ. സോങ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല, കാരണം കേട്ടാ എനിക്ക് കോപ്പറേറ്റ് കിട്ടും. അതാണ് പ്രശ്നം.
അതുல എൻ ഫ്രണ്ട് ബ്രോ, ഫ്രണ്ട് ഫ്രണ്ട് നമ്മ admin.
അവന്മാര് കോപ്പറേറ്റ് തരും.
Skin work bro, okay okay bro, how are you?
ഇപ്പൊ റെഡി ആയില്ലേ?
Fine bro, fine bro.
എടേ ഇത് Mode കത്തുന്നു.
Call பண்றேன் ப்ரோ நானு அப்புறமா.
ആ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ട്.
നിങ്ങൾ ഏതെങ്കിലും ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ടോ?
ആ ഞാനും ഞാനും കത്തി കേട്ടാ.
நீங்க போலீஸ் ஆகுங்க ப்ரோ. செம செம ப்ரோ. ഷിഫിൽ hi bro, welcome to the stream.
ആ അതെ അതെ ഞാനും കത്തി കേട്ടാ, എല്ലാം പറഞ്ഞ.
അതിലെ ലൈറ്റ് എല്ലാം എടുത്ത് കളഞ്ഞേ, ശരിയാവില്ല.
എടേ പണ്ടാരടങ്ങാനിട്ട് ഇത് എന്ത് ഈ കേപ്പുമായിരൊക്കെ.
തുറക്കൂ ജാലകവാതിൽ.
ആ ലൈറ്റ് ഇടാൻ വേണ്ട കേട്ടാ.
ഏത് ലൈറ്റ്?
എടേ ഞാൻ കത്തിയടേ.
ശാമ്പ്രോ ലൈറ്റ് ഇടണ്ട കേട്ടാ.
ഏത് ലൈറ്റ് ഇടണ്ട?
ഒരു ലൈറ്റ് ഇടണ്ട. എന്തൊക്കെയോ ലൈറ്റ് പ്രശ്നങ്ങളാണ് എനിക്ക്.
ആ മോഡ് എടുക്കേണ്ടവരായിരിക്കും മിക്കവാറും.
തണ്ടറുണ്ടല്ലോ. സോണോപി സോണോപി
ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരുന്നാ മതിയോ?
ഞാൻ എല്ലാ ലൈറ്റും കുത്തി കയറ്റിയിട്ടുണ്ട്.
അതല്ല സോണോപി,
ലൈറ്റ് ഓഫ് ചെയ്തിട്ടാ മതിയോ?
ഏ
ഓഫ് ചെയ്തിട്ടാ പോരെ?
ഒരു ചിന്ന പ്രശ്നമുണ്ട്.
ആ ഓഫ് ചെയ്തിട്ടാ മതി.
തണ്ടറുണ്ട് കേട്ടായിരുന്നോ?
തണ്ടറാ
ആ പുറത്ത്
നന്നായി. എന്തായാലും വരട്ടെ, വന്ന വരുമ്പോ പോ.
ഇപ്പൊ ലൈവ് ഇട്ടതേ ഉള്ളൂ.
നന്നായി. Thunder ഉണ്ടെങ്കിൽ സുഖമായി.
Okay bro, you carry on multi. Okay bro, okay okay. Boss ഇത് ഹീറോ ട്രക്ക് ടു അല്ലേ ഇത്? അതേ ബ്രോ, അതേ ബ്രോ.
ഗൈസ്, നമ്മുടെ ഗെയിം കത്തിപ്പോയി, കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
தொப்பை இருக்கு ப்ரோ, ஜிம்முக்கு போங்க ப்ரோ.
ഈ വിടുമ്പൊക്കെ തന്നെ ഈ തണ്ടറൊക്കെ
தொப்பை இல்லாம தெரியுதுல்ல லைவ்ல. ஐயோ
ഏ എന്തോ?
தொப்பை இருக்கா ப்ரோவா? நல்ல வேலை ப்ரோ, நான் பயந்துட்டேன், தொப்பையெல்லாம் தெரியுதுன்னு நினைச்சிட்டேன். അതോണ്ടാ പോവാ ഞാൻ. മനസ്സിലായി മനസ്സിലായി പിന്നെ മനസ്സിലായി. ഉം.
ആ അമ്മൂന് എന്തോ കാര്യമായി പ്രശ്നമുണ്ട്.
മാത്യു പറഞ്ഞോ ബ്രോ, പറഞ്ഞോ. വണ്ടി എടുക്കരുത്, ഒരു ഡോറുണ്ട്. പിന്നെ ഒരു ഡോറുണ്ട് എന്നാ,
ഡോറാ?
ഒരു ടൂർ ഉണ്ടെന്നാണോ? അയ്യേ പറ്റിച്ചേ, ഞാൻ പോയില്ലെന്ന്. ആ കൊള്ളാം. Dude mods I T, hello, hi bro, welcome to the stream. Sorry bro, ഞാൻ ലോങ് ലൈവ് കാണുന്നില്ലായിരുന്നു കേട്ടോ, കമന്റ് കാണുന്നില്ലായിരുന്നു, ഇപ്പോഴാ കാണുന്നേ.
ഡേക്ക്
ശ്യാംബ്രോ ഒന്ന് രാത്രിയാക്കാവാ?
ഇപ്പോഴാണ് ബ്രോയ്ക്ക് മെസ്സേജ് ഇട്ട. ഞാന് രാത്രിയാക്കണോ?
ആ ഒന്ന് കാണാം.
ഇപ്പോഴല്ലേ പകലാക്കാൻ പറയും, വീണ്ടും രാത്രിയാക്കുന്നേ.
എടേ നല്ല നല്ല തണ്ടറുണ്ട് കേട്ടാ.
രാത്രി ഒന്നും ആക്കണ്ട നിനക്ക്.
ഞാൻ പോട്ടെ കിളവ, സമയമായ അലാറം വന്നോ?
എടേ തണ്ടറുണ്ട് കേട്ടാ.
Bro your K G above I think
thunder ഉണ്ടാ? hello,
ഉം.
eighty K G bro, around eighty.
ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. അടുത്ത തന്നെ വരുമായിരിക്കും.
Bro horn add ചെയ്യുന്ന സ്വിച്ച് കാണിക്കുമോ?
വരുമ്പോ
ഹോൺ ആഡ് ചെയ്യുന്ന സ്വിച്ച് എൻ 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 അടിച്ചാൽ മതി. കിളവ good night, take care Phil. ആ good night Moosa, take care Phil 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 Phil. There is configuration.
ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്.
Configuration ഒന്നും ചെയ്യാനില്ല ബ്രോ, അത് എച്ച് തന്നെയല്ലേ വരുന്നത്, എച്ച് തന്നെയാണ് വരുന്നത്. വയനാടൻ നെയിം.
സ്റ്റുഡിയോ ഓഫ്.
ആ അതെ അതെ ബ്രോ, അതെ.
എടേ, ഇത് ഈ ലൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതൊക്കെ.
കോൺഫിഗറേഷൻ എല്ലാം കാണിക്കാം ബ്രോ, ഇപ്പൊ കാണിക്കാൻ പറ്റില്ല കാരണം ലൈവിലാണ്, അതുപോലെ തന്നെ ഹാഫ് സ്ക്രീനേ വരുള്ളൂ, അതുകൊണ്ടാണ്. കോൺഫിഗറേഷൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ബ്രോ, എല്ലാം ഡീഫോൾട്ട് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഞാനൊന്നും ചേഞ്ച് ചെയ്യാറില്ല അങ്ങനെ. ആ പടം ആ വിൻഡോയുടെ സ്വിച്ച് മാത്രമേ ഞാൻ സെറ്റ് ചെയ്യാറുള്ളൂ. Sreehari hi bro, welcome to the stream. വണ്ടി എടുക്കാടെ?
എടുക്ക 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 എടുക്ക. ഇവിടെ ഞാൻ മിക്കവാറും ഇപ്പൊ കത്തും. ഇവിടെ തണ്ടർ വരുന്നുണ്ട്.
ഞാൻ കുറച്ച് ഓടിച്ചേക്കാം, കുറച്ചേലും ഓടറേ ബ്രോ. സെയിം ടു you. நான் பவுன்சர் மாதிரி இருப்பேன் ப்ரோ பாடி. அதான் நீங்க சொன்னீங்கல்ல ப்ரோ. ഫിൽ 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 മൂസ രണ്ട് രണ്ട് അലാറം ഉണ്ടല്ലോ. ആ അല്ല, ആ രണ്ട് അലാറം ഉണ്ടോ? അടിച്ചാ മോഡ്ലാൻഡിൽ ഇല്ലേ? കണ്ടില്ല ബ്രോ, ഒന്ന് തേടി നോക്ക്. കേരള ഹോൺ എന്ന് അടിച്ചാൽ മതി, കിട്ടും.
സ്റ്റീമിൽ തേടിയ മോഡലാൻഡ് ഇല്ലേ? ആ എന്നാ സ്റ്റീം വർക്ക്ഷോപ്പിൽ തേടിക്കോ. സ്റ്റീമിൽ പോയിട്ട് തേടിയാ മതി കേട്ടോ. എന്നിട്ട് അതിന്റെ ലിങ്ക് കോപ്പി ചെയ്ത്, സ്റ്റീം ഇല്ലെങ്കിൽ ഇനിയിപ്പോ അതിന്റെ ലിങ്ക് കോപ്പി ചെയ്ത് സ്റ്റീം ഡൗൺലോഡർ എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് കാണും, അതിലൊന്ന് നോക്കിയാൽ മതി. ഉം. വണ്ടി റേസ് വെക്കുമെന്ന് കരുതി അരമണിക്കൂർ മുന്നേ പോസ്റ്റ് അടിച്ചിരിക്കുന്ന ഞാൻ. ആ അതാണ് ഇപ്പൊ പ്രശ്നം. എന്താന്ന് ചോദിച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും എന്താ തണ്ടറാണ്, ഒരാളെ കാണുന്നേ ഇല്ല പരിസരത്തെങ്ങും. ഓപ്ഷൻ സിമ്പിൾ ഓട്ടോമാറ്റിക് ആക്കിയാലോ? കാലി ഔട്ടാൻ വയ്യ. Praveen hi bro, welcome to stream bro. Night என்ன சாப்பாடுனா ப்ரோ போய் பார்க்கணும் ப்ரோ. சாப்பாடு இருக்கும்னு நினைக்கிறேன். ரசமா என்ன ஏதும் பார்க்கணும். Arjun hi hi bro, welcome to stream.
Tourist bus lover two point zero welcome to stream bro.
ആ എങ്ങനെ ഇരിക്കുന്ന അതാണ് ഞാനും ആലോചിക്കുന്നത്. മിണ്ടാണ്ടെന്ന് ലൈവ് വരാണ്ട് ഞാൻ മോഡ് ഉണ്ടാക്കുമായിരുന്നു.
നമസ്കാരം നമസ്കാരം.
എന്ത് ചെയ്യാനാണ്? ഇവിടെ വണ്ടി എടുക്കണേ ശിവാശ്രീ.
ഡേ തണ്ടറുണ്ട് കേട്ടോ, ഞാൻ ഇറങ്ങുവാണേ.
ആ ഫസ്റ്റ് ഇത് മിണ്ടാണ്ട് ലൈവ് കണ്ടിരുന്നാ മതിയായിരുന്നേ.
ആ അതായിരുന്നു, എന്തൊരു അവസ്ഥയാണ്.
അപ്പൊ ഞാൻ തനിച്ച് കുറെ ദൂരം ഓടണമല്ലോ എന്ന് ആലോചിക്കുമ്പോ അതിനും വലിയ മടി.
ഞാൻ ഫോണിൽ വേണേ വി സിയിൽ വരാം.
ഞാൻ game name E T S two bro, Euro Truck Simulator two.
Guys live end ആക്കുവാണ് guys, thunder ഉണ്ട് ഇവിടെ, അതാണ്
അത് വേറെ ഏതെങ്കിലും മോഡ് ഇട്ടിരുന്നാ കൂടെ ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തേനെ.
ലൈവ് എൻഡ് ആക്കുന്നത്. അപ്പോൾ അടുത്ത സ്ട്രീം അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ ഇടാൻ ഞാൻ മാക്സിമം നോക്കാം. തണ്ടർ ആയതുകൊണ്ടാണ് ഞാൻ ലൈവ് എൻഡ് ആക്കുന്നത്.
ബ്രോ ഹരി ബ്രോ நல்லா இருக்கீங்களா ப்ரோ?
അപ്പോൾ ഗൈസ് ഇത്ര നേരം കണ്ട എല്ലാവരും thanks ഗൈസ്.
ஹரி ஹரி போயிட்டாங்க ப்ரோ. ஹரி போயாச்சு.
നമ്മൾ ലൈവ് എൻഡ് ആക്കുവാണ്.